സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർദ്ധനവിനും എതിരെ കുഴൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കുഴൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ K P C C general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സ്ഥിതി എന്ന് ജനങ്ങളോട് പറയാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ രണ്ട് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ധനകാര്യ വകുപ്പ് മന്ത്രി പുറപ്പെടുവിച്ചു. ഒന്ന്, കേരളത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിരുന്ന പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുക. അപ്പോൾ നമ്മൾ ഒരുപിടി ബഡ്ജറ്റുകൾ, സഹകരണ സംഘങ്ങളുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് പാസ്സാക്കാറുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബഡ്ജറ്റുകൾ എല്ലാ വർഷവും സമയബന്ധിതമായിട്ട് അവതരിപ്പിച്ച് പാസ്സാക്കാറുണ്ട്. പിന്നെ അടുത്ത വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരാറ് സപ്ലിമെന്ററി ബഡ്ജറ്റുകൾ അവതരിപ്പിക്കലാണ്. ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിലാണെങ്കിൽ സപ്ലിമെന്ററി ബഡ്ജറ്റ് അവതരിപ്പിക്കും. ആ സപ്ലിമെന്ററി ബഡ്ജറ്റിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാറുള്ളത് ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കേണ്ടി വന്ന കണക്കുകളെ ക്രമപ്പെടുത്തലാണ് സപ്ലിമെന്ററി ബഡ്ജറ്റ് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നതും. അതിനാണ് സപ്ലിമെന്ററി ബഡ്ജറ്റ് എല്ലാ സ്ഥാപനങ്ങളിലും നമ്മൾ അവതരിപ്പിച്ച് വരാറുള്ളത്.
സാജു മണവാളൻ അധ്യക്ഷത വഹിച്ചു. സാജൻ കൊടിയൻ, advocate Janeesh P S, Santhosh Kumar, Silvy Xavier, Jojo A C, Joy എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, മണ്ഡലം, ബൂത്ത്, വാർഡ് ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.